Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്ദനും ദേവിയും തമ്മിൽ തെറ്റിപ്പിരിയുവാണ് എന്ന് മനസ്സിലാക്കിയ രാധികയും മാധവനും ശാരികയൊക്കെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ദേവികയെ സിദ്ധാർത്ഥൻ സ്ഥാനാർത്ഥിയാക്കി അതിനു വേണ്ടിയിട്ട് നന്ദൻ ദേവികയെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. എല്ലാം ഒരു സ്വപ്നം പോലെ അവർക്ക് തോന്നുന്നു. ഇതെന്താ ഇങ്ങനെയൊക്കെ, ശരിക്കും അവർ തമ്മിലുള്ള പ്രശ്നം മാറിയോ, അതിനിടയ്ക്ക് ദേവികയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരാകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അതേസമയം രാത്രി നന്ദനോട് ദേവിക വന്ന് പറയുന്നുണ്ട്, എനിക്കൊരിക്കലും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ ആഗ്രഹമില്ല, വോട്ട് കിട്ടുമെന്ന് പേടിച്ചിട്ടാണെങ്കിൽ പേടിക്കണ്ട, നീ നന്നായിട്ട് ഒരുങ്ങി ഒന്ന് ചിരിച്ചു കാണിച്ചാൽ മതി, എല്ലാ വോട്ടും വന്നോളൂ എന്ന് ഡബിൾ മീനിങ്ങിൽ നന്ദൻ പറയുന്ന കേട്ടിട്ട് ദേവിക ആകെ ഷോക്കായിട്ട് നന്ദനോട് പൊട്ടിത്തെറിക്കുന്നു. നന്ദൻ ഇതെന്താ പറ്റിയേ, ഇങ്ങനെയൊന്നും മുമ്പ് സംസാരിക്കാറില്ലായിരുന്നല്ലോ, മറ്റെന്തോ മനസ്സിലാക്കിയിട്ടാണ് നന്ദൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, എല്ലാം മനസ്സിലാക്കാതിരിക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പൊട്ടിത്തെറിക്കുന്നു. അത് കണ്ടിട്ട് ദേവികയ്ക്ക് ആകെ അങ്ങ് പേടിയാകുന്നു. എന്തു പറ്റി, ദേവികയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതെന്നുള്ള കാര്യം നമ്മുടെ രജനിയും ഗിരീഷ് മാഷും വന്ന് അമ്മയോട് പറയുന്നു. ദേവിയും കൊണ്ട് ഇലക്ഷന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനൊക്കെ പറ്റുമോ? അപ്പം രജനി പറയുന്നുണ്ട്, ഏത് കടമ്പയും നിസ്സാരമായിട്ട് മറികടക്കാൻ ദേവിയും കൊണ്ട് പറ്റും. ദേവികയാണ് ഇനി എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നതെന്നുള്ള സന്തോഷം പ്രഭാവതിയും ഭാർഗവിയും ഗിരീഷ് മാഷും രജനിയും അങ്ങനെ പലരും പറഞ്ഞ് നാട്ടുകാർ മൊത്തം അറിയുന്നുണ്ട്. അതിനിടയ്ക്ക് സിദ്ധാർത്ഥൻ ടി വി ന്യൂസ് കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് സ്വന്തം പാർട്ടി തങ്ങളെ ചതിക്കുവാണോ എന്ന് സിദ്ധാർത്ഥന് തോന്നിപ്പോകുന്ന നിമിഷം. കാരണം ടി വി ന്യൂസിലാണെങ്കിൽ ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നു, ഈ വരുന്ന ഇലക്ഷന് ദേവികയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നു. അപ്പം പാർട്ടി പ്രസിഡന്റ് പറയുന്നു, അന്തരീക്ഷത്തിൽ കേൾക്കുന്നതിന് പാർട്ടി മറുപടി പറയില്ല, എന്തുകൊണ്ടാണ് ഇപ്പോഴും പാർട്ടി സ്ഥാനാർത്ഥിയെ മറച്ചു വെക്കുന്നതെന്നുള്ള സംശയം സിദ്ധാർത്ഥന് തോന്നുന്നു. തന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചതും പോരാഞ്ഞിട്ട് ഇപ്പൊ തൻ്റെ കുടുംബത്തെ ഒന്നടങ്കം അപമാനിക്കുവാണോ എന്നൊക്കെ തോന്നിക്കുന്നുണ്ട്. അതേസമയം ശാരിക ഗൗരിയെ വിളിച്ച് ചെറിയൊരു പരിഭവം പോലെ പറയുന്നു. അതായത് ഫ്രണ്ട്സ് എല്ലാം വിളിച്ചു ചോദിക്കുന്നു, നിന്റെ ചേച്ചിയാണോ ഇനി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതെന്ന്. പക്ഷേ ടി വി ന്യൂസ് കണ്ടിട്ട് ഞാനെന്തോ മനഃപൂർവ്വം നുണ പറഞ്ഞു എന്നുള്ള രൂപത്തിലാണ് ഫ്രണ്ട്സ് സംസാരിക്കുന്നേ എന്നൊക്കെ പറയുമ്പോൾ ഗൗരി പറയുന്നു, മോള് വിഷമിക്കേണ്ട, ഇതെന്തോ പാർട്ടി കളിയാണ്, സ്ഥാനാർത്ഥിയുടെ പേര് ഉടനെ പറയണ്ടെന്ന് വെച്ചിട്ടായിരിക്കും, എന്തായാലും വേറെ ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി പറഞ്ഞിട്ടില്ലല്ലോ, അധികം താമസിക്കാതെ പേര് വിവരം പുറത്തുവിടും. ഇനി ചേച്ചി ഇലക്ഷന് നിന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്തായാലും കൊച്ചാകുമെന്ന് ശാരി പറയുന്ന കേട്ടിട്ട് ഗൗരി ആണെങ്കിൽ ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. അത് ഭാർഗവിയോടും ഷെയർ ചെയ്യുന്നു. ആ സമയത്താണ് നമ്മുടെ ദേവികയാണെങ്കിൽ ഋഷിയോട് സംസാരിക്കുന്നു. ഋഷി ഫോണിൽ സംസാരിക്കാനൊക്കെ ഇപ്പോൾ തുടങ്ങി. ലീ ഫുഡ് കഴിച്ചോ അങ്ങനെ എന്തോ ആണ് ചോദിക്കുന്നത്. ഋഷിയുടെ നാവ് കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാൻ ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചു എന്നറിയാമോ എന്ന് ചോദിക്കുന്നതാണ് നന്ദൻ കേൾക്കുന്നത്. നന്ദൻ വീണ്ടും ദേവിയെയും ഋഷിയെയും മറ്റൊരർത്ഥത്തിൽ തെറ്റിദ്ധരിക്കുന്നു. എന്തായാലും ദേവികയുടെ ജീവിതം വളരെ ഊരാക്കുടുക്കിലേക്ക് പോകുന്നു. എന്തായാലും അരുന്ധതി ദേവിക തനിക്ക് പറ്റിയൊരു ആളാണെന്ന് കരുതി ഇലക്ഷന് നിർത്തുകയും അവളെ ജയിപ്പിക്കുകയും ചെയ്യും. കാരണം തൻ്റെ പല കള്ളക്കളികൾക്കും ദേവിക കൂട്ടു നിൽക്കുമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്. പക്ഷേ വിജയിച്ചതിന് ശേഷമായിരിക്കും ദേവികയ്ക്ക് അതൊന്നും പറ്റത്തില്ലെന്നുള്ള കാര്യം തുറന്നു പറയുന്നത്. അങ്ങനെ അവർ തങ്ങൾ മിക്കവാറും ഉടക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇലക്ഷൻ പ്രചരണവും ദേവികയുടെ കുടുംബ പ്രശ്നവും കൂട്ടിക്കുഴച്ചാണ് കഥ മുന്നോട്ട് പോകുന്നത്. കാത്തിരിക്കാം.